പുതിയ ഫോൺ മേടിച്ചിട്ടില്ലേ?
ആ ആ സിക്സ്റ്റീൻ പ്രോ മോളെ.
ആ മാക്സ്.
ഓ മാക്സ്. ആ
പക്ഷേ ഇതിൽ സിരി ഒന്നും വർക്ക് ചെയ്യുന്നില്ല. ഞാൻ ആദ്യമൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തിരിച്ചറിയുന്നു, ഇതിപ്പോൾ അതും പറയില്ല. ഞാൻ ഇപ്പം എന്താ ടൈപ്പ് ചെയ്യാൻ പറഞ്ഞതൊന്നും കേൾക്കുന്നില്ല.
ആ സിരി എന്താ വർക്ക് ചെയ്യാത്ത വെച്ചാലേ, നമ്മൾ പുതിയ ഫോൺ വാങ്ങുന്ന സമയത്ത് നമ്മൾ ശരിക്കും വില്ലേജ് ഓഫീസിലൊരു അപ്ലിക്കേഷൻ ഇടണം സിരിക്ക് പെർമിഷൻ കിട്ടാൻ വേണ്ടി. ജോ ചെയ്തിന് മോളെ, അത് ഓൺലൈനിൽ ലിങ്ക് ഉണ്ട്, ഞാൻ അയച്ചിട്ടുണ്ട്, ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഗ്രൂപ്പിലിടാം.
എന്നോട് ആരും ഇതൊന്നും പറഞ്ഞില്ലല്ലോ. ആ അയച്ചേരണേ.
അതിൽ കയറിയിട്ട് എനിക്ക് സിരി യൂസ് ചെയ്യാൻ പെർമിഷൻ ദയവായി അനുവദിച്ച് തരണം എന്ന് പറഞ്ഞാണ്ട് ഒരു സാധനം ഇട്ടാൽ മതി കേട്ടോ.
ആ പക്ഷെ ഫസ്റ്റ് കിട്ടീനു കേട്ടോ.
അത് അത് ശരിയാ, അങ്ങനെയാണ് ശരി, അതിൻ്റെ അപ്രൂവൽ കിട്ടണം നമുക്ക്. ഓക്കെ, വേറെ എന്ത് ഇഷ്യൂസ് ഉണ്ടോ?
ഷിബിൾ ബ്രോ നോക്കിയേ, എന്തോരം വലിയ റിസോർട്ടാ.
ഉം.
ഞാനിതുവരെ റിസോർട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പൊ പിന്നെ എല്ലാരും കാണിക്കണ്ടേ,
ഈ എന്തിനാ ഇതൊക്കെ എടുത്താണ് എല്ലാവർക്കും അങ്ങനെ വീഡിയോ എടുത്ത് മെയിനായിട്ട് അയച്ചു കൊടുക്കാൻ ആവശ്യം?
പിന്നെ അയച്ചു കൊടുക്കണ്ടേ? ഞാൻ ആദ്യമായിട്ട് എത്രയും വലിയ റിസോർട്ടിൽ വരുന്നത്.
ഓ അതുകൊണ്ടേക്കാരോ.
അപ്പം ഞാൻ ഇതെല്ലാ ഫ്രണ്ട്സിനും അമ്മയ്ക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കും. അവരൊക്കെ അറിയട്ടെ ഞാൻ ഇവിടെ വന്നെന്നുള്ളത്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഷിബിൾ ബ്രോ നിക്കേ, നോക്കിയേ എത്ര വലിയ പൂളാ. ഹായ്, ഒരു മിനിറ്റ് ഞാൻ ഒന്ന് വ്ളോഗ് എടുക്കട്ടെ. ഹായ് ഗൈസ്, നമ്മളിപ്പോ വന്നിരിക്കുന്നത് കണ്ടോ ഏറ്റവും വലിയ റിസോർട്ടിലാ. പിന്നെ അവിടുത്തെ കണ്ടോ എന്ത് വലിയ പൂളാ നോക്കി. ഞാൻ എൻ്റെ ലൈഫിൽ ഇത്രയും വലിയ പൂള് കണ്ടിട്ടില്ല. ഓ അത് അത് നമ്മളെ വീട്ടിലുള്ള നാട്ടിലുള്ള പോലെയൊന്നുമല്ല, വലിയ പച്ച പൂള് കണ്ടോ, പച്ച കളറാ വെള്ളത്തിന്. ഹായ്, എന്താണാവോ ഇങ്ങനെ, നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ പൂളില്ല. പിന്നില്ലേ ഗൈസ്, നമുക്ക് കളിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മളെ മക്കൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പൂള്, ചെറിയ പൂളുണ്ട്. നമ്മളെ മക്കളല്ല, എനിക്ക് മക്കളൊന്നുമില്ല, നിങ്ങളെ മക്കൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പൂളുണ്ട്. പിന്നില്ലേ ഗൈസ്, നിങ്ങളെ ഞാൻ കൊണ്ടുപോകാൻ പോകുന്നത് ഇവിടുത്തെ പാർക്കിലേക്കാണ്. എന്തായാലും അടുത്ത വീഡിയോ കാണണം. Okay, bye guys.